നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ ഗുരുവായൂർ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, എല്ലാവർക്കും അറിയാം. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ഇന്നലെ. വിവാഹം തന്നെ 200-ലേറെ ഉണ്ടായിരുന്നു ഗുരുവായൂർ നടക്കിൽ വെച്ചിട്ട്. അപ്പം അതിൻ്റേതായ എല്ലാ തിരക്കും രാവിലത്തെ സമയങ്ങളിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഭക്തരും ഒരുപാട് വാഹനങ്ങളുമായിട്ട് ആ പരിസരത്തൊക്കെ കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് രാവിലത്തെ സമയം അനുഭവപ്പെട്ടിരുന്നു എന്ന് വിഷ്ണു വന്നിട്ട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് അത്ര അധികം തിരക്കൊന്നും ഉണ്ടായില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ തിരക്ക് മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട് കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു തൊഴാനായിട്ട്. പക്ഷെ കുട്ടികളുടെ കാര്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട കാര്യങ്ങളും ഉറക്കിയൊക്കെ വരാനായിട്ട് കുറച്ച് സമയമെടുത്തു. അതുകൊണ്ട് തന്നെ പതിവ് പോലെ എന്നും എത്തുന്ന സമയത്താണ് ഞങ്ങൾ തൊഴാനായിട്ട് ക്ഷേത്രത്തിലെത്തിയത്. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോൾ രാവിലത്തെ അത്ര, അതായത് സാധാരണ ഞായറാഴ്ചകളിൽ കണ്ടുവരുന്ന യാതൊരു തിരക്കും ഉണ്ടായിരുന്നില്ല. ആരും ഇല്ലാത്ത പോലെയായിരുന്നു ഉള്ളിലെ, നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂവിലൊന്നും ആരും ഇല്ലാത്ത പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്യൂവിൻ്റെ ഉള്ളിലത്തെ ക്യൂവിലേക്ക് കയറാൻ സാധിച്ചു. മുൻപത്തെ ദിവസങ്ങളിലൊക്കെ കയറി അതേ സമയത്ത് തന്നെയാണ് ദർശനം എല്ലാം സാധിച്ചത്. കൊടിമരത്തിൻ്റെ ചോട്ടിലെത്തിയപ്പോഴും ആ വലിയ ബലിക്കല്ലിൻ്റെ അടുത്തെത്തിയപ്പോഴും കഴിഞ്ഞ ദിവസം പോലും ഉണ്ടായിരുന്ന അത്ര ആ ഒരു ഉന്തും തള്ളും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിഷ്ണുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവിടുത്തെ ഒരു കാവൽക്കാരനാണ്. അദ്ദേഹം വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് ഞായറാഴ്ച തന്നെയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. കാരണം ആ ഒരു തിരക്കൊന്നും അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ വാതിൽമാടം കടന്ന് ഞങ്ങൾ നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇന്നലെ നമ്മൾ ഒരു കഥ പറഞ്ഞിരുന്നു ഇല്ലേ, നരസിംഹമൂർത്തിയുടെ കഥ പറഞ്ഞിരുന്നു. അതിൽ എന്തെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മളെല്ലാവരും പ്രഹ്ലാദനെ പോലെ ആകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിരണ്യകശിപുവിനെ പോലെ ആകാതെ പ്രഹ്ലാദനെ പോലെ ആയിട്ടുണ്ടെങ്കിൽ guruvayoorappan നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച് നമ്മുടെ കൂടെ തന്നെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതേ അവതാരം തന്നെയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. മഹാവിഷ്ണുവിൻ്റെ നരസിംഹാവതാരമായിരുന്നു. എനിക്ക് അകത്തേക്ക് കടക്കുന്ന സമയത്ത് നല്ല ആകാംക്ഷയുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നരസിംഹ ജയന്തി ആയതുകൊണ്ട് തന്നെ എന്തായിരിക്കും അലങ്കാരം, അങ്ങനെ ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ആകെ രണ്ട് അവതാരങ്ങളാണ്. ഒന്ന് ഉഗ്രമൂർത്തിയായിട്ടുള്ള നരസിംഹമൂർത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ശാന്തനായിട്ടുള്ള സാത്വിക ഭാവത്തിലുള്ള നരസിംഹമൂർത്തി, അതിലേതെങ്കിലും ഒന്ന് ആകുന്നാണ് വിചാരിച്ചത്. അതേപോലെ തന്നെയായിരുന്നു സാത്വിക ഭാവത്തിലുള്ള ശാന്ത സ്വരൂപമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് നരസിംഹമൂർത്തി. ലക്ഷ്മി സമേതനായിട്ടാണ്. ഇടതുഭാഗത്ത് ലക്ഷ്മി ദേവിയും വലതുഭാഗത്ത് നമ്മുടെ കുഞ്ഞു പ്രഹ്ലാദൻ തൊഴുതു നിൽക്കുന്ന രൂപത്തിലായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അനുഗ്രഹിക്കാൻ ഉള്ള ഭാവത്തിൽ, നമ്മളെല്ലാവരും രക്ഷിക്കാനായിട്ട് അദ്ദേഹം അവതരിച്ച രൂപത്തിലായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ശ്രീ guruvayoorappan ഉണ്ടായിരുന്നത്. ഇനി ഇന്നലത്തെ അലങ്കാരത്തിൻ്റെ വേറൊരു വേർഷൻ പറയാം കേട്ടോ. ഞങ്ങൾ കൊടിമരച്ചോട്ടിലെത്തി ആ വലിയ ബലിക്കലിനെ തൊട്ട് അടുത്തെത്തിയ സമയത്ത് വിഷ്ണു പുറകിൽ നിന്ന് എത്തിച്ചു നോക്കിയിട്ട് അലങ്കാരം കണ്ടു. കാരണം അത് ഒരുപാട് തിരക്ക് അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നരസിംഹമൂർത്തിയെ കണ്ടു. തൊട്ട് താഴെയായിട്ട് ആ വലിയ ചുവന്ന കളറിലുള്ള പട്ട് കാണുന്നുണ്ടായി. അങ്ങനെ വിഷ്ണു ഉറപ്പിച്ചു ഉഗ്ര നരസിംഹമൂർത്തിയായിട്ടാണ് അലങ്കാരമുള്ളത്. ആ ചുവന്ന കളർ കാണുന്നത് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുള്ള രക്തമാണെന്ന് ഉറപ്പിച്ചിട്ടാണ് വാതിൽമാടത്തിനടുത്തേക്ക് കയറിയത്. അങ്ങനെ വാതിൽമാടം കടന്ന ഉടനെ വിഷ്ണുവിന് മനസ്സിലായി അതല്ല അലങ്കാരം എന്നുള്ളത്. കാരണം തൊട്ട് നരസിംഹമൂർത്തിയുടെ ഇടതുഭാഗത്തായിട്ട് ലക്ഷ്മി ദേവിയെ കണ്ടു. കുറച്ചും കൂടെ മുന്നിലേക്ക് നടന്നപ്പോൾ വലതുഭാഗത്തായിട്ട് പ്രഹ്ലാദനെയും കണ്ടു. പ്രഹ്ലാദൻ തൊഴുതു നിൽക്കുന്ന രൂപത്തിലായിരുന്നു. അങ്ങനെയാണ് ശരിക്കും ഇന്നലെ അലങ്കാരം വിഷ്ണുവിന് മനസ്സിലായത്. വാതിൽമാടം കടന്ന ഉടനെയാണ് അലങ്കാരം ഉറപ്പിച്ചത്. ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തിയായിട്ടായിരുന്നു. ഉഗ്രരൂപത്തിലായിരുന്നില്ല, സാത്വിക ഭാവത്തിലായിരുന്നു. പ്രഹ്ലാദനെ അനുഗ്രഹം നൽകുന്ന രൂപത്തിലായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. സാധാരണ ഒരു ഭക്തനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ. കാരണം എന്താണെന്ന് വെച്ചാൽ നരസിംഹമൂർത്തിയെ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുമായിരുന്നു കേട്ടോ, അകലേന്ന് തന്നെ മനസ്സിലാകുമായിരുന്നു. പക്ഷേ ഇടതുഭാഗത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ വലതുഭാഗത്ത് തൊഴുതു നിൽക്കുന്ന കുഞ്ഞു പ്രഹ്ലാദനെയും പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ പെടില്ലായിരുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ട് ഭാഗത്ത് നിറയെ ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാകാത്തത്. പക്ഷെ അടുത്തേക്ക് എത്തുമ്പോൾ, മണ്ഡപത്തിന് അടുത്തേക്ക് എത്തുമ്പോഴേക്കും അത് വ്യക്തമായി കാണാൻ പാകത്തിനായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ച നാമങ്ങളുടെ എണ്ണം 9,08,326 നാമങ്ങളാണ്. ഇന്ന് നന്നായി നാമം ജപിച്ചോളൂ. ഇന്നത്തെ നാമങ്ങളുടെ എല്ലാം എണ്ണം നമുക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും എഴുതാം കേട്ടോ. അതുപോലെ തന്നെ നാമം ജപിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതുപോലെ നമ്മുടെ പ്രാർത്ഥനയിലെ നമ്മുടെ സൈനികരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അതുപോലെ യുദ്ധമുഖത്ത് താമസിക്കുന്ന സാധാരണ ജനങ്ങളെയും വളരെ കഷ്ടപ്പെട്ടായിരിക്കും അവരവിടെ ജീവിച്ചു പോരുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അവരെയും അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളിലെ ഭരണാധികാരികളെയും നമുക്ക് ഉൾപ്പെടുത്താം. എല്ലാവർക്കും വേണ്ടി നന്നായി പ്രാർത്ഥിച്ചോളൂ, നന്നായി നാമം ജപിച്ചോളൂ. അപ്പോൾ അടുത്ത ദിവസം അതിൻ്റെ അപ്ഡേഷൻ കുറച്ചും കൂടെ വലിയ വലിയ സംഖ്യയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സൗമ്യ പ്രദീപ് എന്നുള്ളൊരു ഭക്തയാണ്.
സൗമ്യ ചേച്ചി ഒരു മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ തൻ്റെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം ഗുരുവായൂർ നടയിൽ വെച്ച് നടത്തണമെന്ന് ടീച്ചർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പക്കവാദ്യങ്ങളെല്ലാം ദേവസ്വം തന്നെ അറേഞ്ച് ചെയ്ത് തരുമോയെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരിൽ രണ്ട് സ്റ്റേജാണുള്ളത്. ഒന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം, ഒന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം. ഈ രണ്ട് സ്റ്റേജും നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം ദേവസ്വത്തിൽ വന്നിട്ട്. അതുപോലെ തന്നെ മൈക്കും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങൾ മാത്രമേ ദേവസ്വം പ്രൊവൈഡ് ചെയ്യുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ സ്വന്തം ചെലവിൽ നമ്മൾ കൊണ്ടുവരേണ്ടതാണ് കേട്ടോ. ഇനി ബുക്ക് ചെയ്യാനായിട്ട് ദേവസ്വം ഓഫീസിൽ ചെന്ന് അവിടെ പബ്ലിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവിടെയായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ബുക്കിംഗ് ജൂലൈ 12-ാം തീയതി വരെയുള്ളതാണ്. അപ്പോൾ മുൻകൂട്ടി അത് 2 മാസം മുൻപെങ്കിലും നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിന്ദു അരവിന്ദ് ഒരു ഭക്തയാണ്. അവർ ചോദിച്ചിരിക്കുന്നത് അവരുടെ അച്ഛന് വയ്യാതിരുന്ന സമയത്ത് അസുഖം പെട്ടെന്ന് ഭേദമാവാനായിട്ടൊരു വഴിപാട് നേർന്നിരുന്നു. അച്ഛൻ്റെ അതേ നീളത്തിലുള്ള ആ ഉയരത്തിലുള്ള ഒരു വെള്ളി നൂല് ഭഗവാന് സമർപ്പിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മളെല്ലാവരും ചെയ്യാറുള്ള ഒരു വഴിപാട് തന്നെയാണത്. നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മുടെ അതേ നീളത്തിലുള്ള ഒരു വെള്ളി നൂലെടുത്ത് ഭഗവാന് സമർപ്പിക്കാറുണ്ട് അസുഖം പെട്ടെന്ന് ഭേദമായി കിട്ടാനായിട്ട്. അത് നമുക്ക് കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്ന കടകളിലും അതുപോലെ തന്നെ വെള്ളി ആഭരണങ്ങൾ വിൽക്കുന്ന കടകളിലും അത് അവൈലബിൾ ആണ്. പക്ഷെ മുൻകൂട്ടി ഒരു ദിവസം മുൻപെങ്കിലും നമ്മളത് പറഞ്ഞു വെക്കുകയാണെങ്കിൽ നമ്മൾ വരുന്ന സമയത്ത് അത് നേരിട്ട് വാങ്ങിയിട്ട് ഭഗവാന് കൊണ്ടുവന്ന് സമർപ്പിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഭണ്ഡാരത്തിന് ഉള്ളിലായിട്ട് എപ്പോഴും സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശശികുമാർ എന്നൊരു ഭക്തനാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.guruvayurdevaswom.in എന്നുള്ള വെബ്സൈറ്റ് വഴി നമുക്ക് വഴിപാടുകൾ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ബുക്ക് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ 9846937939. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സത്യഭാമ എന്നൊരു ഭക്തയാണ്. അവതാരം കൃഷ്ണനാട്ടം കളിയെ പറ്റി വിശദീകരിക്കാമോ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അവതാരം ഷീട്ടാക്കുന്നത് സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടാണ്. കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് അവതാരം ഷീട്ടാക്കിയാൽ സന്താനലബ്ധി ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം. അതുപോലെ തന്നെ കൃഷ്ണനാട്ടം കളിയുടെ സമയത്ത് അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണനാട്ടം കളിയിൽ ഇത്രയേറെ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ് പറയപ്പെടുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹർഷ നിതിൻ അതുപോലെ തന്നെ മിനി എന്നുള്ള രണ്ട് ഭക്തരാണ്. സീനിയർ സിറ്റിസൺ ക്യൂവിനെ പറ്റി പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. 60 വയസ്സിന് മുകളിലുള്ളവരാണോ സീനിയർ സിറ്റിസൺസ്? അതുപോലെ തന്നെ അവർ വരുന്ന സമയത്ത് പ്രൂഫ് കൊണ്ടുവരണമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രൂഫ് കൊണ്ടുവരണം. കാരണം ചില ഭക്തരെ കാണുന്ന സമയത്ത് നമുക്ക് 60 വയസ്സായി എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രൂഫ് കൊണ്ടുവരണം. ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഭഗവതിക്കെട്ടിനടുത്താണ് കേട്ടോ. രാവിലെ 4:30 മുതൽ 7:30 വരെയും അതുപോലെ വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയാണ് ക്യൂ ഉള്ളത്.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് 4 മണി 4:30-ക്ക് മുൻപ് തന്നെ ക്യൂവിനുള്ളിലേക്ക് കടത്തിയിരുന്നത് കാണാറുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിന്ധു ബിനോയ് എന്നൊരു ഭക്തയാണ്. നാമം എഴുതിയ ബുക്ക് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കവറിലാക്കിയിട്ടാണോ സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സമർപ്പിക്കാം. നമുക്ക് പുസ്തകം നേരിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കാം, അല്ലെങ്കിൽ കവറിലാക്കിയിട്ടാണെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനി അത് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. ഇനി ചുറ്റമ്പലത്തിന് ഉള്ളിലെ കൊടിമരത്തിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം കേട്ടോ. അങ്ങനെ ഇന്ന് ഇത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ചോദ്യങ്ങളായിട്ട് അടുത്ത ദിവസം തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാനൊരു കഥ പറഞ്ഞിരുന്നു. കുറേ പേര് നമ്മുടെ വീഡിയോസിന് താഴെ കമൻ്റായിട്ട് നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് പേര് നമുക്ക് അതിൻ്റെ പോരായ്മകൾ അല്ലെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നു. രണ്ടും പറയാട്ടോ, രണ്ടും എനിക്ക് വളരെ വിലപ്പെട്ട മെസ്സേജുകളാണ്. എന്നാൽ മാത്രമേ നമുക്കത് തിരുത്താൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും നന്നായി കമൻറ്റ് ചെയ്തോളൂ എൻ്റെ വീഡിയോയ്ക്ക് താഴെ, എന്നാൽ മാത്രമേ എനിക്ക് നന്നായി മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നാമജപം മുടങ്ങാതെ നടത്തിക്കോളൂ. നാളെ വേറൊരു വലിയ സംഖ്യയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.